നാട്ടുകാർക്കും വീട്ടുകാർക്കും പൊന്നോമനയായിരുന്ന മിഥുന്റെ അപ്രതീക്ഷിത വിടവാങ്ങലിന്റെ നടുക്കത്തിലാണ് എല്ലാവരും. വൈകുന്നേരം നേരത്തെ എത്താമെന്ന് അമ്മൂമ്മയോട് യാത്ര പറഞ്ഞാണ് മനു ഭവനത്തിൽ നിന്ന് Midhun രാവിലെ സ്കൂളിലേക്ക് പോയത്. ഒരുപാട് പേരുടെ അനാസ്ഥയിൽ പൊലിഞ്ഞ മിടുക്കനെ ഓർത്ത് തേങ്ങുകയാണ് ഒരു നാടും വീട്ടുകാരും. സ്കൂളിലെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി Midhun വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്നത്. ചേട്ടൻ പോയതിന്റെ സങ്കടത്തിലാണ് അനിയൻ സുജിനും. അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയതിനു ശേഷം എല്ലാ കരുതലും സുജിന് നൽകി വളർത്തിയത് ചേട്ടൻ മിഥുനായിരുന്നു. ഇപ്പോഴിതാ ചേട്ടന്റെ ആഗ്രഹം എന്തായിരുന്നുവെന്ന് പറയുകയാണ് ആ കുഞ്ഞനുജൻ. ആ ചെരുപ്പ് ചേട്ടൻ മിഥുന്റെ ആയിരുന്നില്ല, കൂട്ടുകാരൻ്റേതായിരുന്നു. തട്ടിക്കളിച്ചപ്പോൾ മേൽക്കൂരയിൽ വീണു. കൂട്ടുകാരൻ എടുക്കേണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവർ പോയി. അപ്പോഴാണ് മിഥുന്റെ അനിയന് പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാനായില്ല. ഇടയിലവൻ പൊട്ടിക്കരഞ്ഞുപോയി. പട്ടാളക്കാരനാകാനായിരുന്നു മിഥുന്റെ മോഹം. അതിനായിട്ടാണ് എൻ സി സി യൂണിറ്റുള്ള സ്കൂളിലേക്ക് മാറിയത്. പക്ഷേ അത് ഇങ്ങനെയൊരു ദുരന്തത്തിലേക്ക് മാറുമെന്ന് ആരും വിചാരിച്ചില്ല. ഇനി തന്റെ ചേട്ടനില്ല എന്ന സങ്കടത്തിലാണ് കുഞ്ഞനുജൻ സുജിൻ. അമ്മയില്ലാത്തപ്പോൾ എല്ലാം നോക്കിയിരുന്നത് ചേട്ടനായിരുന്നു. അവന്റെ പഠനത്തിലും ഒപ്പം കളിക്കാനുമെല്ലാം ചേട്ടനൊപ്പമുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഒന്നിന്റെ പേരിലും Midhun തന്റെ കുഞ്ഞനുജനെ സങ്കടപ്പെടുത്തിയിട്ടില്ല. അമ്മൂമ്മയുടെ മടിയിൽ പൊഴിക്കാനൊരു കണ്ണീർ പോലുമില്ലാതെ നിർവികാരനായിരിക്കുകയാണ് സുജിൻ. അവനിനി ചേട്ടനെ കാണാൻ കഴിയില്ലല്ലോ എന്ന സങ്കടത്തിലാണ് അവൻ. അയൽപ്പക്കത്തുള്ളവർക്ക് മിഥുനെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. ഫുട്ബോൾ, വോളിബോൾ കളികളിൽ കേമനായിരുന്നു. ചിത്രവും വരയ്ക്കും. പഠനത്തിലും മുന്നിലായിരുന്നു അവൻ. ഏതൊരു കാര്യത്തിനും മടിയില്ലാതെ മുന്നിട്ടിറങ്ങുന്നവൻ. അതുകൊണ്ടാകും കൂട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ അവൻ ചെരുപ്പെടുക്കാൻ കയറിയത്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് അമ്മ വിദേശത്തേക്ക് പോയപ്പോഴും അവൻ അനിയനെ ചേർത്തു പിടിച്ചു. അടുത്തു താമസിക്കുന്ന അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു ഭക്ഷണവും താമസവും. അച്ഛൻ മനു സ്വന്തം വീട്ടിലും. പക്ഷേ പകൽ സമയങ്ങളിൽ ചേട്ടനും അനിയനും സ്വന്തം വീടായ മനുഭവനത്തിൽ എത്തുമായിരുന്നു. വിദേശത്ത് പോകും മുൻപ് അമ്മ Suja തൊഴിലുറപ്പിന് പോകുമായിരുന്നു. ഓടുമേഞ്ഞ മേൽക്കൂര തകരാറിലായതോടെ ടാർപോളിൻ കെട്ടിയാണ് മഴയെ തടയുന്നത്. അതേസമയം മിഥുന്റെ അമ്മ ഇന്ന് കുവൈറ്റിൽ നിന്ന് എത്തി. രാവിലെ കൊച്ചിയിലെത്തിയ Suja പോലീസിന്റെ സഹായത്തോടെ ബന്ധുക്കൾക്കൊപ്പം Kollam ത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മിഥുന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തുക. മകന്റെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം കണ്ടുകൊണ്ടാണ് Suja എല്ലാം ഇട്ടെറിഞ്ഞ് ജീവിക്കുന്നതിനു വേണ്ടി കുവൈറ്റിലേക്ക് പോകുന്നത്. എല്ലാം നോക്കി നടത്താൻ തന്റെ മകനുണ്ടല്ലോ എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു അനിയൻ സുജിനെ കൈപിടിച്ചേൽപ്പിച്ച അമ്മ കുവൈറ്റിലേക്ക് വിമാനം കയറിയത്. അവധിക്ക് തിരികെ എത്തുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ട മകന്റെ ചേതനയറ്റ ശരീരം കാണുവാനാണ് ആ അമ്മയുടെ വിധി. വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ദാരിദ്ര്യം മറികടക്കാനാണ് മിഥുനിന്റെ അമ്മ Suja വിദേശത്ത് ജോലിക്ക് പോകേണ്ടി വന്നത്. വീട്ടിലെ പാടുപെടലുകളും ബാധ്യതകളും കുറയ്ക്കാനാണ് അമ്മ കുവൈറ്റിലേക്ക് ഹോം നേഴ്സായി ജോലിക്ക് പോയത്. അമ്മയില്ലാത്തതിനാൽ Midhun വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തു.
മാതാവ് Suja കുവൈറ്റിലേക്ക് ജോലിക്കായി പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ ചെറിയ ജോലികളാണ് ചെയ്തിരുന്നത്. വീട്ടുകാരെ പോറ്റുന്നതിനായി ദുരിതം സഹിച്ച് ഏതു ജോലി വന്നാലും ചെയ്യാൻ തയ്യാറായിരുന്നു Suja. വലിയ വരുമാനമൊന്നുമില്ലാതിരുന്നെങ്കിലും കഴിയുന്നത്ര പരിശ്രമിച്ചാണ് കുട്ടികളെ വളർത്താൻ ശ്രമിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.